ഹലോ, നല്ല അഫോർഡബിൾ റേറ്റിൽ ടു ടോണിൽ വരുന്ന മൂന്ന് പുതിയ ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ പ്രീ ഓർഡർ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ആ കസ്റ്റമേഴ്സിനൊക്കെ ഡിസ്പാച്ച് ആക്കിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇത് ത്രീ ടോണിലാണ് വരുന്നത്. റോസ് ഗോൾഡിൻ്റെ ഒരു ഷെയ്ഡും പിന്നെ സിൽവറിൻ്റെ ഒരു ഷെയ്ഡും, പിന്നെ ഓൾറെഡി ഇത് ഗോൾഡ് പ്ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ത്രീ ടോൺ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നോർമലി 6 മന്ത് കളർ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ്, നാലെണ്ണത്തിൻ്റെ റേറ്റ് 240 രൂപയാണ്. നിങ്ങൾക്ക് നാലെണ്ണമായിട്ട് പർച്ചേസ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമായിട്ട് ചെയ്യാം, ഇനിയിപ്പോൾ ഒരെണ്ണമായിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് ഇത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ഇപ്പം ബ്രൈഡലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഡിസൈനാണ്. ഞാനിത് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് ഇതിങ്ങനെ എല്ലാ ബാങ്കിളും വെച്ചിട്ട് കോംബോ ആക്കി കാണിച്ചു തരാം കേട്ടോ, ബ്രൈഡൽ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ. രണ്ടെണ്ണമായിട്ട് വെയർ ചെയ്യുമ്പോൾ ലുക്കാട്ടോ ഈ കാണുന്നത്. ഈ ബാങ്കിളുടെ ഒരു സൈഡിൽ ഇച്ചിരി വർക്ക് കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിയില്ല, നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ടിട്ട് നടുക്ക് വേറെ ബാങ്കിളൊക്കെ ഇടാൻ പറ്റിയൊരു ടൈപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ഡിസൈൻ കാണാം കേട്ടോ. സെക്കൻഡ് ഡിസൈൻ ഒരു സ്പെഷ്യലാട്ടോ, നല്ല രസമുള്ള ഡിസൈനാണ് കാണുന്നത്. ഇതിൽ റോസ് ഗോൾഡും സിൽവർ ടോണും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരെന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ ഡിസൈൻ കേട്ടോ. നമുക്കിതൊത്തിരി ഇത് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു ഈ ഡിസൈൻ കേട്ടോ. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ സിംഗിളായിട്ട് വെയർ ചെയ്താലും മതി, അത്ര ലുക്കാണ് ഈ ബാങ്കിൾ. രണ്ടെണ്ണം പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ക്ലോസപ്പിൽ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഡിസൈനൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിക്ചർ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മിക്ക പിക്ചർ ഞാൻ എടുത്തിട്ടുണ്ടാവില്ല കേട്ടോ. നാലെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത് 260 ആണ്. രണ്ടെണ്ണമാണെങ്കിൽ അതിൻ്റെ പകുതി കേട്ടോ. അപ്പോൾ ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നാലെണ്ണമൊക്കെ ഇടുമ്പോൾ ശരിക്കും ബ്രൈഡൽ ഫീലാണ് വരുന്നത്. അപ്പോൾ ഇനി ഗോൾഡിനൊക്കെ റേറ്റ് കൂടുതലല്ലേ, ഇങ്ങനത്തൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ട്രൈ ചെയ്യൂ കേട്ടോ. ഇങ്ങനത്തെ ബാങ്കിളൊക്കെ റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിക്കും കേട്ടോ. ഇതൊക്കെ റീപ്ലേറ്റ് ചെയ്യാം. റീപ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം ടോണ് ഗോൾഡ് ടോണിലോട്ട് മാറും. ഈ സിൽവർ മാറി ഗോൾഡിലോട്ട് മാറും. നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ സിൽവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ജസ്റ്റ് ന്യൂ പർച്ചേസ് ചെയ്യണം നല്ലത്, കാരണം ആ റേറ്റല്ലേ ഉള്ളൂ. അത് ഈ നാല് ബാങ്കിൾ മുക്കുന്ന റേറ്റ് ആകുന്നുള്ളൂ, പ്ലേറ്റ് ചെയ്യുന്ന റേറ്റ് ആകുന്നുള്ളൂ. ഈ നാല് ബാങ്കിൾ നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് 260 റുപ്പീസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടെണ്ണം വെയർ ചെയ്യുമ്പോൾ വരുന്നത് ലുക്ക്. കണ്ടോ, ഞാൻ പറഞ്ഞില്ല, രണ്ടെണ്ണം ഇട്ടാലും തന്നെ കൂടുതലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സിംഗിളായിട്ടിട്ടാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ, വളരെ നല്ല. ഇത് റിയലിൽ കാണുമ്പം അതിൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാവുള്ളൂ. നമുക്ക് ഒരുപാട് മൂവായി കേട്ടോ ഈ ഐറ്റം. ഇനിയിപ്പം ഒരു ഒരു ബോക്സ്, ഒന്നര ബോക്സൊക്കെ എൻ്റെ ഉള്ളൂ. ഇത് മൊത്തം നമ്മൾ റീസെല്ലേഴ്സിന് കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ലാസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ഒരു സിഗ്സാഗ് പാറ്റേൺ. ഇതിൽ റോസ് ഗോൾഡ് ടോൺ ഇല്ല, സിൽവർ ടോൺ മാത്രമേ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 240 രൂപ, നാലെണ്ണത്തിൻ്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്തോളൂ, ഒരെണ്ണം ആണെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ സൈസ് മെൻഷൻ ആക്കിയിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിൻ്റെ ക്ലോസപ്പ് വരുന്നത്. ഇതിലൊരു ചെത്ത് ഒരു ഒരു ലൈൻ പോലെ വരുന്നത്. അത് നല്ല ഇങ്ങനെ തിളക്കമാണ് ലൈറ്റ് അടിക്കുമ്പോഴേ.
നല്ല ഭംഗിയാണ്. ഇത് സത്യം പറഞ്ഞാൽ സിംഗിൾ എടുത്താൽ മതി, കാരണം ബ്രൈഡലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മതി. രണ്ടെണ്ണം നല്ല ഹെവിയാണ് ഈ ബാങ്കിൾ. ഒരെണ്ണം ഇടുമ്പോൾ തന്നെ ആ ഒരു ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഇതിന്. സത്യം പറഞ്ഞാൽ ഇത് ഒരെണ്ണം വെയർ ചെയ്താൽ മതി, എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ. ഒരെണ്ണം തന്നെ നല്ല ലുക്കുണ്ട്. നമ്മളോട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകുന്ന പലരും ചോദിക്കാറുണ്ട്. ഷിപ്പിംഗ് ചാർജ് നമുക്ക് 40 രൂപ 1000 രൂപയ്ക്ക് താഴെയുള്ള പർച്ചേസിന് വരുന്നുണ്ട് കേട്ടോ. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കണത്. ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഇതൊരു ഒരെണ്ണം ഇട്ടാൽ മതി. ഒരെണ്ണം ഇടുമ്പോൾ തന്നെ നല്ല ലുക്ക് ക്രിയേറ്റ് ആകുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് ബ്രൈഡൽ കോംബോ ഒക്കെ ഉണ്ടാക്കാം ഈ 3 ബാങ്കിൾ വെച്ചിട്ട്. അങ്ങനെ കുറച്ച് എനിക്ക് തോന്നിയ കുറച്ച് ഐഡിയയുള്ള ഡിസൈൻസാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ എൻക്വയറീസ് എന്താണെങ്കിലും നമ്മുടെ വാട്സാപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പിന്നെന്താ പറയുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സാപ്പിന്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ടു ടോൺ ബാംഗിൾസിന്റെ കളക്ഷൻസൊക്കെ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവരാൻ പോണ CNC ബാങ്കിളായിരിക്കും. കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ബാങ്കിളാണ്. 1 ഇയർ കളർ ഗ്യാരണ്ടി കിട്ടുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഡിസൈനാണ് CNC bangle. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരാം. അപ്പോൾ നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ, ബ്രൈഡൽ ലെഹങ്ക ആണ്. ബ്രൈഡൽ ലെഹങ്കയുടെ ഒരു ഓൺലൈൻ സ്റ്റോറാണ് എനിക്കുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോയും എല്ലാം ഒക്കെ ആയിട്ട് നമുക്ക് ഇനി തുടർന്ന് കാണാം. അപ്പം നിങ്ങളെന്റെ ചാനൽ സബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് വെക്കുക കേട്ടോ. ശരി എന്നാൽ, thank you.